പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവിക ശക്തിയാൽ നിറയപ്പെട്ട ഒരു പുതിയ പ്രഭാതം ദൈവം നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹിച്ച് തന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ ശക്തിയ ഓരോ പ്രഭാതത്തിലും വെളിപ്പെടുന്നത്. സങ്കീർത്തകനായ ദാവീദ് നമ്മോട് പറയുകയാണ്, സകല സൃഷ്ടിജാലങ്ങളോടും ചേർന്നുകൊണ്ട് സകല ഭൂവാസികളും ഒന്നു ചേർന്ന് ദൈവത്തെ പാടിപ്പുകഴ്ത്തുന്ന അനുഗ്രഹത്തിന്റെ നിമിഷമാ ഓരോ പ്രഭാതത്തിലും. കർത്താവ് ആകാശവിധാനം തുറന്ന് ഭൂമിയെ അനുഗ്രഹത്താല്, തന്റെ അനുഗ്രഹത്തിന്റെ വെളിച്ചത്താൽ നിറയ്ക്കപ്പെടുമ്പോൾ ഒരു പ്രഭാതം പുലരുകയായി. ആ പ്രഭാതത്തിന്റെ അനുഗ്രഹത്തിന്റെ കിരണങ്ങളുമായിട്ട് നാം ഓരോരുത്തരും ആയിരിക്കുന്ന നിമിഷമാണ് ഇത്.
കണ്ണിന് ഒരു പുതിയ പ്രകാശവും ഒരു കുളിർമയും ദൈവം നൽകിയിരിക്കുന്നു. ദൈവത്തിന്റെ ശക്തി, ശക്തിയുടെ ആത്മാവായ പരിശുദ്ധാത്മാവായ ദൈവത്തെ വിളിച്ച് ഏറ്റവും തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വരണമേ. എന്റെ ബുദ്ധിയെയും മനസ്സിനെയും നിന്റെ ശക്തിയാൽ നിന്റെ കൃപയാൽ പ്രകാശിപ്പിക്കണമേ എന്ന് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവം, പ്രിയമുള്ളവരെ, അങ്ങ് അങ്ങയുടെ ജ്ഞാനത്തെയും അങ്ങയുടെ ആത്മാവിനെയും ഉന്നതി നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ശക്തി ആർക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കും? ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് പറയുന്നുവല്ലോ. ഈശോനാഥ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട്, ഈ വചനം ഗ്രഹിക്കുവാനായിട്ട്, ഈ വചനത്തിന്റെ തികവിൽ ഇന്നേ ദിവസം അനുഗ്രഹദായകമാക്കുവാനായിട്ട് എന്നെ സഹായിക്കണമേ എന്ന് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നേടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭാ മാതാവ് നൽകിയിരിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷമാണ്. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 3 വാക്യങ്ങൾ 31 മുതൽ. അവന്റെ അമ്മയും സഹോദരനും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കുവാൻ ആളയച്ചു. ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എന്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എന്റെ അമ്മയും സഹോദരങ്ങളും. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവരാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. യേശുക്രിസ്തുവിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, തിരുവചനത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ ഈശോനാഥൻ കൃത്യമായിട്ട് നമ്മളെ കൊണ്ട് പഠിപ്പിക്കുകയാണ്, ആരാണ് തന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും? ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നവരാര്? അവരാണ് എന്റെ അമ്മയും സഹോദരനും സഹോദരിയും. എന്താ ദൈവത്തിന്റെ ഹിതമെന്ന് പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. വീണ്ടും നമ്മൾ കാണുകയാണ്, വചനം മാംസമായിട്ട് ലോകത്തിൽ വന്നു, അത് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അച്ചാരമായിട്ട് തീർന്നു. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 7-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്, നിത്യപുരോഹിതനായവൻ സ്വന്തം ജീവിതം അനേകരുടെ മോചന ദ്രവ്യമായിട്ട് നൽകി. അപ്പോൾ ആ ഒരു രക്ഷയുടെ അനുഭവം, അപ്പോൾ ദൈവത്തിന്റെ വചനത്തെ ജീവിതത്തിൽ സ്വീകരിക്കുന്നവൻ ആ രക്ഷയെ സ്വീകരിക്കുന്നത്, ആ രക്ഷയെ സ്വീകരിക്കുന്നവൻ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ രക്ഷയുടെ അച്ചാരത്തെ ജീവിതത്തിൽ ആരൊക്കെ സ്വീകരിക്കുന്നു അവരൊക്കെയാണ് യേശുവിന്റെ അമ്മയും സഹോദരനും സഹോദരിയും എന്ന തിരുവചനത്തിന് കൃത്യമായിട്ട് ഈശോനാഥൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും യേശുവിന്റെ അമ്മയും സഹോദരനും സഹോദരിയും ആകുവാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാ. നമ്മുടെയൊക്കെ വിളി അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവചനത്തിൽ കൃത്യമായിട്ട് പറയുന്നത്, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരുവരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ദൈവം അളന്നല്ല തന്റെ ആത്മാവിനെ കൊടുക്കുന്നത്, ചോദിക്കുന്നവർക്ക് അവിടുന്ന് സമർത്ഥമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ദൈവികതയുടെ പരിപാലനയാൽ നിറയപ്പെട്ടുകൊണ്ട് ആ ദൈവികതയുടെ ശക്തിയാൽ ജീവിതത്തെ അനുഗ്രഹദായകമാക്കുവാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. ദൈവത്തിന്റെ വചനം, പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം കേൾക്കുന്നവരല്ല, മറിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവരാ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന എന്നാ, ദൈവത്തിന്റെ വചനത്തെ നമ്മൾ തീക്ഷ്ണതയോടെ കേൾക്കുന്നു, പക്ഷെ അതനുസരിച്ച് ജീവിതത്തിന്റെ കർമ്മമണ്ഡലങ്ങളിൽ ദൈവവചനത്തെ ഫലദായകമാക്കുവാനായിട്ട് പലപ്പോഴും പ്രയാസം നേരിടുന്നവരാ ഓരോ വ്യക്തികളും. ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന എങ്ങനെയെന്ന്. പലപ്പോഴും ദൈവവചനം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ധ്യാനം കൂടുമ്പോൾ, കൺവെൻഷൻ കൂടുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും ഈ ദൈവവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെടണമെന്ന്. ദൈവവചനത്തിന്റെ വിത്ത് സമർത്ഥമായി നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അവിടുന്ന് വിതയ്ക്കുകയാണ്. പക്ഷെ പലപ്പോഴും അത് വഴിയരികിൽ വീണതുപോലെയും പാറപ്പുറത്ത് വീണതുപോലെയും മുള്ളുകൾക്കിടയിൽ വീണതുപോലെയും ആയി തീരുക. പക്ഷെ നല്ല നിലത്ത് വീഴ്ത്താനായിട്ട് പ്രിയമുള്ളവരെ, ഹൃദയ വയലിനെ ഒരുക്കി കഴിയുമ്പോൾ ആ വയലിൽ വിളയുന്ന ദൈവവചനം പുറപ്പെടുവിക്കുന്ന വിത്ത്, ആ വയലിൽ വിളഞ്ഞു വരുന്ന ആ കതിരെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രവർത്തികളാണ്.
പ്രവൃത്തിയിൽ അധിഷ്ഠിതമായൊരു വിശ്വാസം. പ്രവൃത്തി കൂടാതുള്ള വിശ്വാസം നിർജീവമാണ്, ചത്ത വിശ്വാസമാണ്. പ്രവൃത്തിയിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസത്തിന് സംഹിതയെ രൂപപ്പെടുത്തിക്കൊണ്ട് ആ വിശ്വാസത്തിന് ചേർന്ന വിധത്തിൽ ജീവിതത്തെ നയിക്കാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തമ്പുരാൻ ചൊരിയുകയാണ്. തമ്പുരാൻ അനുനിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവസ്നേഹത്തെ ചൊരിയുക. ഈ ദൈവസ്നേഹത്തെ ജീവിതത്തിൽ സ്വന്തമാക്കാനായിട്ട് പലപ്പോഴും സാധിക്കാത്ത ദൈവവചനത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് പറ്റാത്തത് കൊണ്ടാണ്. ദൈവവചനത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസവുമില്ല, പ്രതിസന്ധിയുമില്ല, ഒരു വിധത്തിലുള്ള ദുഃഖവുമില്ല, ആകുലതയും ഇല്ല. ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ബോംബെയിൽ ധ്യാനിപ്പിക്കുവാനായി ചെന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രായമായ ഒരു സ്ത്രീയെ പരിചയപ്പെടുകയുണ്ടായി. ആ അമ്മച്ചി പറഞ്ഞു വെക്കുന്നത് എപ്പോഴും ഒരു സങ്കടത്തിന്റെ കഥയായിരുന്നു. പക്ഷെ ദൈവവചനത്തിന്റെ ശക്തിയോട് അവരുടെ ജീവിതത്തെ ചേർത്ത് വെക്കാനായിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറയുക, പക്ഷെ എന്റെ ജീവിതത്തില് ഇതുവരെയുള്ള സങ്കടങ്ങളില് ദൈവവചനത്തെ ഞാൻ ചേർത്ത് വെച്ചു. ദൈവവചനമാകുന്ന വിത്ത് അവരുടെ സങ്കടമാകുന്ന കണ്ണീര് വീണ നിലത്ത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുക. ആ നൂറുമേനി ഫലമെന്ന് പറയുന്നത് എന്താ പ്രിയമുള്ളവരെ? അവർക്ക് സമാധാനമുണ്ട്, അവർക്ക് സൗഖ്യമുണ്ട്, അവരുടെ ഹൃദയത്തിൽ ആനന്ദമുണ്ട്. അപ്പോൾ സൗഖ്യവും ആനന്ദവും സമാധാനവും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്ന് നിറയപ്പെടുവാനായിട്ട് സാധിക്കണം. യേശുക്രിസ്തുവിന്റെ അമ്മയും സഹോദരനും സഹോദരിയും എന്ന് പറയുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് അവർ യഥാർത്ഥത്തിൽ ഒരു സമാധാനം അനുഭവിക്കുന്ന വ്യക്തികളാണ്. തിരുവചനത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, പരിശുദ്ധ കന്യകാമറിയത്തോട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, നീ ഗർഭം ധരിച്ചു പുത്രനെ പ്രസവിക്കും. സാധാരണ രീതിയിലാണെങ്കിൽ അത്രയും കേട്ടാൽ മതി, ഒരു സ്ത്രീയുടെ സമാധാനം നഷ്ടപ്പെടും. പക്ഷെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജീവിതത്തിൽ നോക്കി ദൈവകൃപ നിറഞ്ഞവളായതുകൊണ്ട് അവൾ ആ സമാധാനത്തിൽ ആയിരിക്കുകയാണ്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ നീ ഗർഭം ധരിച്ച് ഇപ്രകാരം പരിശുദ്ധാത്മാവിനെ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുന്നു പറയുമ്പോൾ ബാക്കി വല്ലവരാണെങ്കിൽ എന്നായും ഒന്നെങ്കിൽ അവർ ദുഃഖിച്ച് കരയും, അല്ലെങ്കിൽ സന്തോഷത്തോടുകൂടി പൊട്ടിച്ചിരിച്ച് നാട് മുഴുവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജീവിതത്തിലോ അവൾ സമാധാനത്താൽ നിറയപ്പെട്ടതുകൊണ്ട് അവൾ ശാന്തമായിട്ട് ജീവിതം നയിച്ചു. അശാന്തമായിട്ടുള്ള ഒരു ജീവിത ശൈലിയാണ്. വീണ്ടും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയായ യേശുവിനെ പ്രസവിക്കുകയാണ്. കാലിത്തൊഴുത്തിൽ പ്രസവിച്ചിട്ടു 3 രാജാക്കന്മാർ അവിടെ കടന്നു വന്നു. സ്വർണവും കുന്തിരിക്കവും മീറയും സമർപ്പിച്ചു. ഈ സമർപ്പണം നടത്തിയപ്പോഴും പരിശുദ്ധ കന്യകാമറിയം നിശബ്ദമായിട്ടിരിക്കുക. വീണ്ടും നസ്രത്തിലേക്കുള്ള പാലായനം. ഇതൊക്കെ സംഭവിച്ചപ്പോഴും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതത്തിൽ നസ്രത്തിൽ വന്നുകൊണ്ട് ജീവിക്കുക. എപ്രകാരമാണ് ജീവിക്കുന്നത്? ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരിക. ബാലനായ യേശുവിനെ ദേവാലയത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴും നിശബ്ദമായിട്ട് ചെല്ലുക, ആരോടും ബഹളപ്പെടുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കിയ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളൊക്കെ ബഹളത്തിന്റെ ബഹളത്തിലാണ് ജീവിക്കുന്നത്. ഒന്ന് ശാന്തമായിട്ടൊരു അല്പസമയം ഇരിക്കാനായിട്ട് ദൈവവചനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തെ ഒന്ന് പരിശോധിക്കാനായിട്ട് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് വലിയ വിഷമമാണ്.
ദൈവവചനത്തോടും ചേർത്ത് വെച്ചുകൊണ്ട് ഒരല്പസമയം നിശബ്ദമായിട്ടിരിക്കുക. നിശബ്ദമായിട്ട് ദൈവ തിരുസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കുക. ഇന്ന് പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിലെ മനുഷ്യർക്ക് ഏറ്റവും പ്രയാസപ്പെട്ട ഒന്ന നിശബ്ദമായിട്ടൊരല്പസമയം ദൈവ തിരുസന്നിധിയിൽ ഇരിക്കുക. ഒരല്പസമയം ദൈവ തിരുസന്നിധിയിൽ നിശബ്ദതയുടെ ആഴങ്ങളിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഇന്ന് മനുഷ്യൻ പ്രയാസം നേരിടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഈ നിശബ്ദമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പ്രഭാതത്തിൽ നമ്മളൊക്കെ എഴുന്നേറ്റു. എന്തുമാത്രം ബഹളങ്ങളും ഒച്ചപ്പാടുകൾക്കുള്ള സാധ്യതകളാണ് നമ്മുടെ ജീവിതത്തിൽ. ഈ ബഹളങ്ങളുടെ ഒച്ചപ്പാടുകളിലൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് തമ്പുരാന്റെ വചനത്തോട് ഒന്ന് ചേർത്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? തമ്പുരാന്റെ വചനം ഈ നിമിഷം കേൾക്കുമ്പോൾ തന്നെ ഈ വചനം എന്റെ ജീവിതത്തിന്റെ കൃപയാക്കി തീർക്കണമേ എന്ന് ഈ വചനത്തിലേക്ക് എന്റെ ജീവിതത്തെ ഒന്ന് പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ഒരു 100 മേനി ഫലത്തിന്റെ അനുഭവത്തെ സ്വന്തമാക്കാനായിട്ട് എത്രമാത്രം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കുകയാണ്. ദൈവം ആവശ്യപ്പെടുന്ന അതാ പ്രിയമുള്ളവരെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്ന അതാ. ഈ ദൈവത്തിന്റെ സ്നേഹത്താൽ, ഈ ഒരു പരിപാലനയാൽ നിറയപ്പെട്ടുകൊണ്ട് ആ കൃപയുടെ നിറവില് ജീവിതം ഒരു അനുഗ്രഹമാക്കാനായിട്ട് ദൈവവചനം സമർത്ഥമായിട്ട് ചൊരിയപ്പെടുകയാണ്. ചൊരിയപ്പെടുന്ന വചനം പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിന് ദൈവം നൽകുന്ന വചനത്തെ നീ സ്വീകരിച്ചില്ലെങ്കിൽ അത് പാഴായിട്ട് പോകും. നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ ദൈവം ചൊരിയുന്ന വചനത്തെ നീ സ്വീകരിച്ചില്ലെങ്കിൽ അത് പാഴായിട്ട് പോകുന്ന അവസ്ഥയുണ്ടാവുകയാണ്. യേശുവിന്റെ അമ്മയും സഹോദരനും സഹോദരിയുമാകാനായിട്ട് നമ്മളെ ഇന്ന് യേശു വിളിക്കുന്നത്. ആ വിളിയെ ഒന്ന് സ്വീകരിക്കാനായിട്ട് സാധിക്കണം. ആ വിളിയെ ഒന്ന് ജീവിതത്തിൽ സ്വീകരിക്കാനായിട്ട്, ആ വിളിക്ക് വേണ്ടിയിട്ട് ഒന്ന് കാതോർക്കാനായിട്ട് നമ്മൾ മടി കാണിക്കരുത്, വൈമനസ്യം കാണിക്കരുത്. ഇന്ന് പലപ്പോഴും ദൈവം വിളിക്കുന്നു, ദൈവസ്നേഹത നിറയപ്പെടാനായിട്ട് അവിടുന്ന് വിളിക്കുന്നു. പക്ഷെ ആ വിളിക്കുന്ന കാതോർക്കാനായിട്ട് നമ്മൾ വൈമനസ്യം കാണിക്കുന്നവരായിട്ട് മാറുകയാണ്. അവിടെയാ പ്രിയമുള്ളവരെ ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ദൈവപരിപാലനയോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവമേ നീ നൽകുന്ന വചനത്തിന് ഒന്ന് പൂർണ്ണമായിട്ടും സമർപ്പിക്കാനായിട്ട് പരിശുദ്ധ കന്യകാമറിയം സമർപ്പിച്ചതുപോലെ ഒന്ന് സമർപ്പിക്കാൻ സാധിക്കും. പരിശുദ്ധ കന്യകാമറിയം ഇപ്രകാരം സമർപ്പിച്ചുകൊണ്ടാ പ്രിയമുള്ളവരെ ആദ്യത്തെ പെന്തക്കുസ്ത അനുഭവത്തില് സ്ലീഹന്മാരോടൊപ്പം ആയിരിക്കാനായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് സാധിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു സമർപ്പണം എന്ന് പറയുന്നത് ഒരു അനുഗ്രഹദായകമാ. ഇത് പൂർണ്ണമായിട്ടൊന്ന് സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു ദൈവികമായ ചൈതന്യത്താൽ നിറയപ്പെടുവാനായിട്ട് സാധിക്കണം. ദൈവം വിളിക്കുക നമ്മളെ ഈ സമർപ്പിക്കാനായിട്ട്. ദൈവമാ ഈ സമർപ്പണത്തിന് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നത്, മറ്റാരുമല്ല. പക്ഷെ ഒന്ന് കൊടുക്കാനായിട്ട്, വിട്ടുകൊടുക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ശൂന്യമായ കരത്തോടുകൂടി ദൈവത്തിന്റെ തിരുസന്നിധിയിലേക്ക് കരമുയർത്തുമ്പോൾ ജീവിതം കൃപയായിട്ട് തീരുകയാണ്. കണ്ണീരോടുകൂടി എല്ലാവിധ നിസ്സഹായതയോടും കൂടി തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് കരമുയർത്തി കണ്ണീരൊഴുക്കുമ്പോൾ ആ കണ്ണീര് വിധവയുടെ കണ്ണീര് പോലെ വിലമതിക്കുക.
വിധവയുടെ കണ്ണീര് എപ്രകാരമാ? വിധവ തന്റെ ഏക മകനെ നഷ്ടപ്പെട്ടപ്പോൾ യേശുവിന്റെ അടുക്കൽ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുക. ആ കരഞ്ഞു പ്രാർത്ഥനയ്ക്ക് ദൈവം കൊടുക്കുന്ന ഉത്തരം എന്താ? മകന് ജീവനാ കൊടുക്കുന്നത്. വിധവയുടെ കൊച്ചുകാശ് പോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാം സമർപ്പിക്കാനായിട്ട് സാധിക്കണം. വിധവയുടെ കൊച്ചുകാശിന്റെ പ്രത്യേകത എന്താ? അവളുടെ ജീവിതം ഉണ്ടാകുന്ന സകലതും അവളങ്ങ് കൊടുത്തു. ആ സകലതും കൊടുത്തു കഴിഞ്ഞപ്പോഴോ ദൈവം അവളുടെ സമർപ്പണത്തിൽ പ്രസാദിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഈ ദൈവികതയുടെ കൃപയാൽ ഒന്ന് ദൈവം പ്രസാദിച്ച് തന്റെ അമ്മയും സഹോദരനും സഹോദരിയുമായിട്ട് അവന് നമ്മളെ മാറ്റാനായിട്ട് സാധിക്കണം. അവനാ മാറ്റുന്നത്, നമ്മളല്ല. പ്രിയമുള്ളവർ, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം നടക്കില്ല, മറിച്ച് അവൻ നമ്മളെ ഓരോരുത്തരെയും തെരഞ്ഞെടുക്കണം. ഒത്തിരി പേരെ യേശു തെരഞ്ഞെടുക്കാനായിട്ട് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷേ അവൻ വിളിച്ചവരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ അവൻ പറയുന്നത് വിളവധികം വേലക്കാര് ചുരുക്കം, അതുകൊണ്ട് വിളഭൂമിയിലേക്ക് തന്റെ വേലക്കാരെ അയക്കുവാനായിട്ട് വിളവിന്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. വീണ്ടും പറയുകയാണ്, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ദൈവമാ അയക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ ഭൂമുഖത്തേക്ക് ഇന്നേ ദിവസം അവന്റെ അമ്മയും സഹോദരനും സഹോദരിയുമായിട്ട് ജീവിക്കാനായിട്ട് അവൻ നമ്മളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അയക്കുകയാണ്. അപ്പോൾ യേശുവിന്റെ അമ്മയും സഹോദരനും സഹോദരിയുമാണെങ്കിൽ ആ യേശുവിന്റെ സ്നേഹത്തെ അവരുടെ ജീവിതത്തിലേക്ക് സമർത്ഥമായിട്ട് ചൊരിയാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. ആ യേശുവിന്റെ കൃപയെ അവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് ഒഴുക്കി ചേർക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. ആ ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് ഇന്നേ ദിവസം നാം ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത്. ആ ഒരു കൃപയുടെ നിറവിലേക്ക് ജീവിതത്തെ ഇന്നേ ദിവസം നാം ഓരോരുത്തരും സമർപ്പിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ദൈവത്തിനൊന്ന് വിട്ടുകൊടുക്കുക, ദൈവത്തിനൊന്ന് സമർപ്പിക്കുക. ദൈവികതയുടെ പരിപാലനയ്ക്ക് ജീവിതത്തെ ഒരു അനുഗ്രഹദായകമാക്കാനായിട്ട് ഒന്ന് കൊടുത്തേ. കൊടുക്കുമ്പോൾ ഇരട്ടി അനുഗ്രഹമാ, കൊടുക്കുമ്പോൾ ഇരട്ടി അനുഗ്രഹമാ. നീ അവന്റെ അമ്മയും സഹോദരനും സഹോദരിയും ആകാനായിട്ട് ഒരു നിമിഷം ആഗ്രഹിച്ചാൽ അടുത്ത നിമിഷം ഈശോ നിന്നെ അതാക്കി തീർക്കുകയാണ്. ആ ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി ഇന്നേ ദിവസം ആയിരിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ. സ്വർലോകനാഥാ നിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ.
ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ ആബാ പിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
ഒരു നിമിഷം കരങ്ങൾ കുപ്പി കണ്ണുകളടച്ച് ദൈവതിരുസന്നിധിയിൽ നമ്മളെ ഓരോരുത്തരെയും പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ യേശുവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം വളരെ പ്രത്യേകമായിട്ട് നമുക്ക് തേടാം. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ കാവൽ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ പേരിന് കാരണഭൂതനായ വിശുദ്ധന്റെ വിശുദ്ധയുടെ, നമ്മുടെ കാവൽ മാലാഖായുടെ സകല സ്വർഗീയ വൃന്ദത്തോടും ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല തമ്പുരാനെ, അങ്ങേ തിരുസന്നിധിയിൽ ഈ മക്കൾ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ വലിയ കൃപയാൽ അനുഗ്രഹത്താൽ ഇവരെ നിറയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും അഭിഷേകം ചെയ്യുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. നിന്റെ സ്നേഹത്തിന്റെ നിറവിൽ ഇവരെ ഓരോരുത്തരെയും വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ പേരിന് കാരണഭൂതനായ വിശുദ്ധനെ വിശുദ്ധയെ, എന്റെ കാവൽ മാലാഖായെ, സകല സ്വർഗീയ വൃന്ദമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അവിടുത്തെ യേശു തമ്പുരാനിൽ നിന്ന് അനുഗ്രഹത്തെ ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ.
കരുണ കാട്ടുക ദൈവമേ, കരുണ കാട്ടുക ദൈവമേ, കരുണ കാട്ടുക ദൈവമേ, കരുണ കാട്ടുക ദൈവമേ, എന്നെ കരുതലോടെന്നും കാക്കണേ. കരുണ കാട്ടുക ദൈവമേ, എന്നെ കരുതലോടെന്നും കാക്കണേ. കരുണ കാട്ടുവാൻ വൈകിയാ കരുണ കാട്ടുവാൻ വൈകിയാൽ, കരുണ കാട്ടുവാൻ വൈകിയാൽ എന്റെ കഥന ഭാരവും ഏറിടും. കരുണ കാട്ടുവാൻ വൈകിയാൽ എന്റെ കഥന ഭാരവും ഏറിടും. കരുണ കാട്ടുക ദൈവമേ, എന്നെ കരുതലോടെന്നും കാക്കണേ. കരുണ കാട്ടുക ദൈവമേ. കരമെനിക്കു നീ നീട്ടണേ, കരമെനിക്കു നീ നീട്ടണേ, കരമെനിക്കു നീ നീട്ടണേ, എന്നെ കരകയറ്റണേ ദൈവമേ. കരമെനിക്കു നീ നീട്ടണേ, എന്നെ കരകയറ്റണേ ദൈവമേ. കരിനിഴൽ ദൂരെ നീക്കണേയതു, കരിനിഴൽ ദൂരെ നീക്കണേയതു, കനിയണേ പ്രഭ തൂകുവാൻ. കരിനിഴൽ ദൂരെ നീക്കണേയതു, കനിയണേ പ്രഭ തൂകുവാൻ. കരുണ കാട്ടുക ദൈവമേ, എന്നെ കരുതലോടെന്നും കാക്കണേ.
കരുണ കാട്ടുക ദൈവമേ.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കുരിശിന്റെ ആശീർവാദം നാം ഓരോരുത്തരും സ്വീകരിക്കുകയാണ്. ഈ ഗുഡ്നസ് ചാനലിൽ ഈ വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വിശ്വാസിയെയും ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അവരുടെ കുടുംബത്തെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. സകല വിശുദ്ധരോടും ചേർന്ന്, കത്തോലിക്കാ സഭയോട് ചേർന്ന്, മാർപ്പാപ്പായോട് ചേർന്ന്, കർദിനാൾ സംഘത്തോടും മെത്രാൻ കൂട്ടായ്മയോടും വൈദിക കൂട്ടായ്മയോടും സന്യസ്തരോടും എല്ലാ അൽമായ വിശ്വാസികളോടും ചേർന്ന് നമുക്കൊന്നു ചേർന്ന് ഈ ആശീർവാദം സ്വീകരിക്കാം. ദൈവത്തിന്റെ കൃപ സമർത്ഥമായിട്ട് ഒഴുകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, യേശുക്രിസ്തുവിന്റെ അമ്മയും സഹോദരനും സഹോദരിയുമാകുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുക. ആ യേശുനാഥ് നൽകുന്ന സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് അവന്റെ അമ്മയും സഹോദരനും സഹോദരിയുമായിട്ട് ഈ ലോകത്തില് അവന്റെ യഥാർത്ഥ സാക്ഷികളായിട്ട് ജീവിക്കാനായിട്ട് ഇന്നേ ദിവസം നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.